Hello, welcome to Moma's Kitchen. ഇന്നൊരു സൂപ്പർ താരത്തിനെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. തലേ ദിവസം മാവരച്ച് വെക്കേണ്ട, ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ദോശ. വെറും അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് മിനിമൽ ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കിട്ടു കിടിലൻ സ്വാദിഷ്ടമായിട്ടുള്ള ദോശയാണ് റവ ദോശ. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ഡിഷാണ്. കാരണം ഇതിന് അധികം സമയമൊന്നും എടുക്കുന്നില്ലല്ലോ. അപ്പോ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവർക്കും അടുക്കളയിൽ അധികം സമയം നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ദോശയാണ് റവ ദോശ. നമ്മളിവിടെ റവ ദോശയും ഒപ്പമുള്ള തേങ്ങാ ചട്നിയും തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് വെറും അരമണിക്കൂർ സമയമാണ്. അപ്പൊ ദാ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
റവ കൊണ്ടൊരു സിമ്പിൾ ദോശ ഉണ്ടാക്കാൻ പോവാ. റവ ദോശ, നമ്മുടെ മെത്തേഡിലുള്ള റവ ദോശ.
ആ, റവ ദോശ.
അതിനായിട്ട് നമ്മൾ ആ ഈ കപ്പിൽ മുക്കാ കപ്പ് റവ എടുത്തേക്കണം.
ആ, അത് ശരി.
പ്ലെയിൻ റവ കേട്ടോ.
ഉം.
റവ നമ്മൾ ഇതിലേക്ക് ഈ ബൗളിലേക്ക് ഇടുവാണ് കേട്ടോ. ഇതിനാന്ന് വെച്ചാൽ മിക്സ് ചെയ്യാൻ വേണ്ടി.
ഉം.
ദേ മുക്കാ കപ്പ്.
അത് ശരി.
ഇനി ഇത് കാണാമോ ഇരിക്കണതാ?
കാണാം.
ആ ഈ സ്പൂണിന് ഒരു സ്പൂൺ കൂമ്പന് അരിപ്പൊടി, വറുത്തിയ അരിപ്പൊടി, ഒരു സ്പൂൺ കൂമ്പന് മൈദ.
ഉം.
ഇത് രണ്ടും റവയുടെ കൂടെ മിക്സ് ചെയ്യാനുള്ളതാണ്.
ഓ,
ദേ ഈ സ്പൂണിന് കേട്ടോ.
അത് ശരി. ആ ആ ആ.
അതെന്താന്ന് വെച്ചാൽ അര റവ എടുത്തോണ്ടാട്ടോ സ്പൂണിന് മൈദ അരിപ്പൊടിയും ചേർത്തേക്കണം.
ഓ, അത് ശരി. ആ ആ ആ.
അത് ദേ അതും ഇതിലേക്ക് ചേർത്തു. ഇത് രണ്ടും ഒഴിവായി. പിന്നെ ആ ദേ ഈ സ്പൂൺ കണ്ടോ? ഈ സ്പൂൺ കാണാമോ? അതെ. ആ ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, കാണാം. ഉം.
തൽക്കാലം ഒരു സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് നോക്കാം, പുളിക്കനുസരിച്ച്.
ആ,
പിന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പുളി കുറവാണെങ്കിൽ വേറെ ചേർത്താൽ മതി. അപ്പം അതേ ഒരു സ്പൂൺ ഇതിലേക്ക് ഒഴിക്കണുള്ളൂ കേട്ടോ.
അത് ശരി. ആ.
അത് പുളിക്ക് വേണ്ടിയാട്ടോ, ജസ്റ്റ് വേറൊന്നുമല്ല. ഇത് നമ്മൾ മാവൊന്നും കലക്കി വെക്കണില്ലല്ലോ, അങ്ങനെ ഉഴുന്നൊന്നുമില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒരു പുളിക്ക ഇപ്പോൾ ഒരു സ്പൂണാ ചേർത്തിട്ടുള്ളൂ.
ഓ,
പിന്നെ ഒരു കുഞ്ഞ് സവോള കുനു കുനുന്നരിഞ്ഞത്, പിന്നെ സ്വല്പം ഇഞ്ചിയും കുനു കുനുന്നരിഞ്ഞത്.
കുനു കുനുന്ന് അരിഞ്ഞത്. ആ
അതുപോലെ ഒരു കുഞ്ഞ് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടൂല, അതും അരിഞ്ഞിട്ടുണ്ട്. ഒരു സ്വല്പം വേപ്പില് കുരുകുരുന്നാക്കിയിട്ടുണ്ട്.
ആ, ചെറുതായിട്ട് അരിയണം, അല്ലെങ്കിൽ ദോശയിൽ വരാനുള്ളതല്ലേ.
അത് ഇതിലേക്ക് ചേർക്കണം. ആ ആ ആ അതെ അതെ എല്ലാം ഇതിലേക്ക് ചേർക്കും. ഇതൊക്കെ വഴറ്റിയൊന്നുമല്ല, റോ ഫോമിൽ തന്നെ കേട്ടോ ചേർക്കണേ.
അത് ശരി. ആ.
ആ ഗോതമ്പ് ദോശയ്ക്ക് നമ്മൾ വഴറ്റിയ ചേർത്താം. ആ അപ്പം ഇത്രയും സംഗതികളായി.
ഓ,
പിന്നെ നമുക്ക് മെയിൻ പരിപാടി എന്തെന്നാ, ഇതെന്തെന്നാ പറഞ്ഞേ?
ഉപ്പ്.
ഉപ്പ്. ഉപ്പ് സ്വല്പം ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ച് നോക്കാം.
ആ ആ ആ
പിന്നെ പോരായിക ഉണ്ടെങ്കിൽ ചേർക്കാലോ.
ചേർക്കാം.
പിന്നെ ഞാൻ സ്വല്പം കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുഴ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർക്കാം കേട്ടോ.
കായം ചേർക്കും അതിനകത്ത്.
ഒരു പൊടിക്ക് ചേർക്കാം. ഒരു എന്നാന്ന് വെച്ചാൽ ഇതൊരു പ്രത്യേക ഇതല്ലേ, റവ എല്ലാം കൂടെ ചേരുമ്പോൾ കായൊക്കെ ഉണ്ടെങ്കിൽ ഒരു രുചി ഇച്ചിരി കൂടുതൽ കിട്ടും. പൊടിക്ക് ചേർത്താൽ മതി അതിന്.
ഉം ഉം ഉം.
പിന്നെ വെള്ളം ഇത് നന്നായിട്ട് ലിക്വിഡ് ഫോമിലാണ് ചെയ്യേണ്ടത്. അപ്പം നന്നായിട്ട് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് മിക്സ് ആവാൻ വെച്ചിട്ടാണ് ചുടണത്.
ഉം.
അപ്പം നമ്മളിപ്പം കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തേച്ചാണ് ഇത് മിക്സ് ചെയ്ത് വെക്കണത്. റവ വെള്ളം കുടിക്കും.
അത് ശരി,
അപ്പം നമുക്ക് ചുടാൻ നേരത്ത് പിന്നെ വെള്ളം എങ്ങനെയാണെങ്കിലും കുറച്ച് പോരായ്ക വരും. അപ്പം നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇത് വളരെ തിന്നായിട്ടുള്ള ദോശയല്ലേ, അപ്പോൾ ഒട്ടും കട്ടി പാടില്ല.
അത് ശരി.
ഇപ്പം ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് വെള്ളം കൂടുതൽ ചേർക്കണം.
ഓ ഓ ഓ.
ഷേപ്പും ഉണ്ടാവൂല, ഷേപ്പ്ലെസ് ആയിരിക്കും കേട്ടോ ഇത്. മറ്റു ദോശ പോലെ നല്ല ഷേപ്പൊന്നും കിട്ടൂല ഇതിന്. വെള്ളം ചേർത്ത് കുഴയ്ക്കുക കേട്ടോ.
ആ
നല്ല ലിക്വിഡ് ഫോമിൽ നമുക്ക് കുഴച്ച് വെക്കണം. ഇത് നമുക്ക് കുഴച്ച് വെച്ചിട്ട് ഇതിനുള്ള ചട്നി തയ്യാറാക്കാം. നമുക്ക് തേങ്ങാ ചട്നി ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ആ മതി.
തയ്യാറാക്കാം. ഇച്ചിരി കൂടെ വെള്ളം ചേർക്കാം നമുക്ക്. റവ വെള്ളം മിക്സ് ആകുമ്പോൾ റവയിലേക്ക് ഇറങ്ങും വെള്ളം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ലിക്വിഡ് ഫോമിലേ ഇത് കിടക്കേണ്ടത്, ഒട്ടും തിന്നാവരുത്. ഇത് മതിയോ? അപ്പം അതുകൊണ്ട് ഷേപ്പും ഉണ്ടാവൂല ഇതിന്. ഇനി നമുക്ക് സ്വല്പം കായവും കൂടെ ചേർത്തേച്ച് ഇത് അടച്ചു വെക്കാം.
ആ ആ ആ എത്ര നേരം നമ്മൾ വെക്കണ്ട?
ഇവിടെ ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ നല്ലതാണ്. നമുക്ക് ചട്നി ഉണ്ടാക്കി റെഡിയാക്കി കഴിഞ്ഞിട്ട് ഇത് ചുടാനായിട്ട് നോക്കാം.
ഓ,
അന്നേരത്തേക്കും ഇത് റെഡിയാവും റെഡിയാവും. ഇത് ഗോതമ്പ് ദോശയുടെ പോലെ, ഗോതമ്പ് ദോശയ്ക്ക് പിന്നെ കട്ടി ഉണ്ടാവും, ഇതിനൊട്ടും കട്ടിയില്ല, അത്രയ്ക്ക് ഷേപ്പ് കിട്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്. ഞാൻ ഇച്ചിരി കായം കൂടെ ചേർക്കട്ടെ കേട്ടോ, കുറച്ച് മതിയത്.
ചേർക്കാം.
എനിക്കും കായത്തിൻ്റെ അത്ര ഇഷ്ടമല്ല. ഞാൻ അത് നോക്കണം.
ഉപ്പൊക്കെ കറക്റ്റാണോ മമ്മ?
ഇത് ഇതും കൂടെ ചേർത്തേച്ച് സ്പൂണിട്ട് ഇളക്കി നോക്കണം നമുക്ക്. ഇതേ കായ ഒരു പിഞ്ച ഞാൻ ഇടണുള്ളൂ. ഇച്ചിരി ഇട്ടെ.
കുയിലമ്മ തൂവണു മമ്മ.
അത് ഈ അടുക്കളയിൽ രാവിലെ വെന്റിലേഷനും ജനലും അങ്ങ് തുറന്നു കഴിഞ്ഞാൽ കിളികളുടെ നാദാണ്. അപ്പം എപ്പോഴും പറഞ്ഞ ആ കിളിയുടെ സൗണ്ട് കേട്ടോണ്ട് പാചകം നടത്താന്ന്. എവിടെ കിട്ടും ഇതൊന്നും മറ്റേ എന്നോട് ചിലപ്പോൾ ചോദിക്കും.
ആ ആ ആ
ഈ നമ്മുടെ ഇവിടെ എല്ലാം ഈ മാവും പ്ലാവും ഒക്കെ പെരയോട് ചേർന്നും പറമ്പിൽ ഒരുപാടില്ല, അതുകൊണ്ടാ ഈ കിളികൾ ഒരുപാടില്ലേ.
ആ
കുയില് സ്ഥിരമുണ്ട്. മാവ് പൂത്ത സമയം മുതൽ കുയില് തുടങ്ങി. ഇനി നമുക്ക് മൂടി വെച്ചാലോ? ആ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ഉപ്പിൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
മൂടി വെക്കാം. ഉം.
ഇച്ചിരി ഉപ്പൂടെ വേണം, ഉപ്പ് കുറവാ, ബാക്കിയെല്ലാം മതി. ഇച്ചിരി മുളക് ഇട്ടോളൂ, എന്നിട്ട് മുളകുണ്ട്. ഇച്ചിരി തൈരോടെ ചേർത്തേക്കാം, പുളി കുറവാ മോനെ. ഒരു സ്പൂണും കൂടെ തൈര് ചേർക്കാം, പുളി വളരെ കുറവാണ്.
നല്ല രസമല്ലേ?
ഉം.
കാലത്തെ മുതൽ ഭയങ്കര രസമാണ് എനിക്ക്. ഈ തൊട്ടപ്പുറമുള്ള പ്ലാവും കൊമ്പയിൽ വന്നിരുന്ന ഈ കൂണത്
മമ്മയ്ക്ക് കുയിൽനാദം കേട്ടുകൊണ്ട് കുക്കിംഗ് ചെയ്യാം.
ചെയ്യാം, അതൊരു പ്രത്യേക അനുഭൂതിയല്ലേ അത്.
പിന്നെ
ഞാനൊന്ന് നോക്കട്ടെ ഉപ്പ്. എന്നിട്ട് നമുക്ക് ദേ ഇപ്പം ഇങ്ങനെ ഈ കൺസിസ്റ്റൻസിയിൽ അമ്മ വെച്ചേക്കണം.
ആ
ദേ കണ്ടോ, ചിലപ്പോൾ കുറച്ചുകൂടെ ചൂടാൻ നേരത്ത് വെള്ളം ചേർക്കേണ്ടി വരും. ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.
ആ
ഇപ്പൊ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ ഉപ്പും പുളിയൊക്കെ പാകാം പാകാം. ഇനി പ്ലേറ്റ് എടുത്ത് മൂടി വെക്കട്ടെ. നമുക്ക് ചട്നി പരിപാടി നോക്കാം.
ശരി.
നമ്മൾ റവ ദോശയ്ക്കുള്ള ചമ്മന്തി തയ്യാറാക്കാൻ പോവാ. തേങ്ങാ ചട്നി കേട്ടോ.
ആ തേങ്ങാ ചട്നിയല്ലേ മമ്മ ഇത്തവണ ഉണ്ടാക്കണേ?
തേങ്ങ ആ ആ അതെ, ഇന്നാളെ നമ്മൾ ടൊമാറ്റോ എടുത്തില്ല. എനിക്ക് പിന്നെ തേങ്ങാ ചട്നി ഇച്ചിരി ഇഷ്ടവും, അതും പറയാലോ.
ഉം.
അപ്പം നമ്മളിതേ ഒരു ചെറിയ മുറിക്ക് ഒരു മുറി തേങ്ങ, പച്ചത്തേങ്ങ പച്ചത്തേങ്ങ കേട്ടോ.
ഒരു മുറി തേങ്ങ. ഉം.
അത് പരപരാന്ന് ചിരണ്ടിയതാ, രൂത്തേച്ചി ചിരണ്ടിയതാട്ടോ.
പരപരാന്ന് ചിരണ്ടിയതല്ലേ? ആ.
ദേ പിന്നെ ഒരു രണ്ട് മൂന്ന് തളം ചുമന്നുള്ളി.
ഉം ഉം ഉം.
പിന്നെ ഇതിന് വെളുത്തുള്ളി ഇല്ല കേട്ടോ. ദേ കാന്താരിമുളക് ആയതുകൊണ്ട് അമ്മ രണ്ടെണ്ണം ഇതേ ഇട്ടോളൂ. ഭയങ്കര എരിവാ നമ്മുടെ വെളുത്ത കാന്താരി. അത് പഴുത്തു, അത് പഴുത്തത് പറിച്ചെടുത്താ.
ഓ.
പിന്നെ ഇഞ്ചി ഇച്ചിരി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. പീസ് ദേ ഒരു പീസ് രണ്ടാക്കി ഇഞ്ചി.
ആ.
പിന്നെ നമ്മുടെ പതിവ് വേപ്പില.
ഓ.
പിന്നെ ഈ കുഞ്ഞ ബൗളിലേക്ക് ഇത് വെച്ചേച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടച്ചട്നി ഉണ്ടാക്കണം.
ആ ആ ആ.
വെള്ളം വിട്ടുള്ളതല്ല, കട്ടയായിട്ടുള്ളത്. ആ അപ്പം നമുക്ക് അരച്ചെടുക്കാം.
കട്ട ചട്നി. ഉം.
നമ്മ സ്പീഡിൽ പറയണ എന്നാന്ന് വെച്ചാൽ ഒരു കുഴപ്പമുണ്ട്.
അരച്ചെടുക്കാം.
ഇന്ന് പല പ്രാവശ്യം കറണ്ട് പോയി മോനെ. അപ്പം ഇത് ലൈവ് കാണിക്കണമല്ലോ എന്ന് ഓർത്താ ചട്നി അരച്ച് വെക്കാൻ.
ഓ, പ്രശ്നമാണ്.
കറണ്ട് പോയാൽ മഹാപ്രശ്നമാവും. പിന്നെ ടൊമാറ്റോ ചട്നിക്കൊക്കെ ഓടി നടക്കണം വേഗം. അപ്പം അതിലും എളുപ്പം കഴിക്കണ്ടേ ഇതുണ്ടാക്കി വെച്ചിട്ട്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാം കേട്ടോ. ദേ ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം. ആ
വെള്ളം ഒഴിച്ചു. ഇനി അടച്ചോ, നമുക്ക് മിക്സിയിൽ അടയ്ക്കാം.
വെള്ളം ഒഴിച്ചു. ഇനി അടച്ച് അരക്കാം കേട്ടോ.
ഉം.
അരച്ചോണ്ട് വരട്ടെ.
അരച്ചോ?
ഇനി നമ്മളിതേ ചട്നി റെഡിയാക്കി.
ആ ആ ഇനി തുറന്നു നോക്കാലോ.
തുറന്ന് ആ തുറന്ന് നോക്കാം, തുറന്ന് നോക്കാം. ദേ
ഓ, ഓക്കേ.
വെണ്ണ പോലെ അരയണത്.
ഇനി മമ്മയുടെ കടുക് പൊട്ടിക്കണത്.
ഇനി കടുക് പൊട്ടിക്കണ മാത്രമേ ഉള്ളൂ ചട്നിയിലേക്ക്. ഇതിലേക്ക് മാറ്റുവാ കേട്ടോ.
മാറ്റിക്കോ മാറ്റിക്കോ.
സ്പൂണും കൊണ്ട് മാറ്റാം. എരിവ് ഇച്ചിരി ഉള്ളൂ, കാന്താരി ആയതുകൊണ്ട് ഇനി എരിവ് കൂടിപ്പോയോന്നും അറിയില്ല.
ഉപ്പൊക്കെ ഇട്ടായിരുന്നോ മുമ്മ?
ഉപ്പ് നമുക്ക് കടുക് പൊട്ടിക്കാൻ നേരത്തെ മിക്സ് ചെയ്തേച്ച് ഇത് മിക്സ് ചെയ്തേച്ച് ഉപ്പ് ചേർക്കണം.
ഉം ഉം.
ഉപ്പിട്ടല്ല അരച്ചത്. ഇച്ചിരി കഴുകി നമുക്ക് അങ്ങ് ഒഴിക്കാം. ഒരു പൊടിക്ക് തേങ്ങ ഇരിപ്പുണ്ടത്.
ആ ആ.
ഇതേ കഴുകി മിക്സിയിൽ അത് കഴുകി ഒഴിച്ചു. ഇച്ചിരി ഉപ്പ്, അതിന് പാകത്തിനുള്ള ഉപ്പങ്ങ് ചേർത്തേക്കാം. എന്നിട്ട് നമുക്ക് കടുകും കൂടെ വറുത്ത് വെച്ചാലോ, ചട്നി പരിപാടി കഴിക്കാം അല്ലേ.
അതെ അതെ. ആ, അപ്പൊ അരമണിക്കൂറിനുള്ളിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും.
അത് തയ്യാറാക്കാം, അത് ഉറപ്പല്ലേ.
ഉം.
Simple breakfast.
അതെ.
കടുക് വറുത്താലോ, തവ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
കടുക് വറുക്കാം. ആ,
ഇനി നമ്മൾ ചട്നിക്ക് ഇതേ ചട്നി റെഡിയാക്കി വെച്ചു. കടുക് വറക്കാൻ പോവാ.
കടുക് വറുക്കാം.
തവ വെച്ചു, എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. നമുക്ക് ചെറിയ അടുപ്പിൽ വെച്ചാലോ ഒന്നാമത്. ആ വേണ്ട, ഇത് മതി.
ഇത് മതി. ഉം.
ഇനിയിപ്പം സെറ്റ് ചെയ്തു.
ഒരു തരിക്കടുക് കുറച്ചല്ലേ ഉള്ളൂ. ദേ
ആ
ഒരു തരി കുറച്ചല്ലേ ഉള്ളൂ സാധനം. രണ്ട് ഉലുവ കൂടെ പൊട്ടിക്കാം കേട്ടോ. ഇത് പൊട്ടട്ടെ. പൊട്ടുമ്പോൾ ഉള്ളിയും വേപ്പിലൊക്കെ ഇടാം നമുക്ക്.
നമ്മുടെ മുളകില്ലേ ഇതിനകത്ത്, വറ്റൽ മുളക്.
ദേ മുളകുണ്ട്. ആ ദേ ഒരു മുളക് എടുത്തോളൂ, കുറച്ച് ചട്നിയല്ലേ ഉള്ളൂ. അത് കാരണം ഒരു മുളക് മൂന്നാക്കി കീറിയിട്ടതാണ്. അത് നമുക്ക് പതിവുണ്ടല്ലോ സ്ഥിര. ഉള്ളി ഇട്ടു, വേപ്പില ഇട്ടു, മുളകിട്ടു കേട്ടോ.
ആ പുക.
പുക ഇത് കടുക് പൊട്ടുമ്പോൾ ഉള്ളതാ മോനെ.
കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോ നമ്മള് ഉള്ളിയും ഉം ഉള്ളിയൊക്കെ ഇഷ്ടാനുസരിച്ച് എടുക്കാം അല്ലേ?
വേപ്പിലയും മുളകും. ആ അതൊക്കെ ഓരോരുത്തരുടെ. ഞാൻ ഇപ്പോൾ ഒരു സ്വല്പമല്ലേ ചട്നി ഉള്ളൂ, സ്വല്പം ദോശ ഉണ്ടാക്കണോ, രണ്ടുമൂന്ന് ദോശ ഉണ്ടാവുള്ളൂ. അതിനുള്ള ചട്നിക്ക് എടുത്തിട്ടുള്ളൂ.
ആ ആ ആ
വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ചട്നി പിന്നെ ഇരുന്ന് ആരും കഴിക്കൂല അത് വെറുതെ. അതുകൊണ്ടാണ് വൈകുന്നേരത്തേക്ക് വേറെ പരിപാടിയല്ലേ. ഏ ഓഫ് ചെയ്തു, ചേർത്തോട്ടെ.
ഓഫ് ചെയ്തു. ചേർത്തു.
ചേർത്തു. ഇനി ഒന്ന് ഇളക്കിക്കളയാം. എങ്ങനെയുണ്ടാ?
അടിപൊളിയല്ലേ? നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്.
അത് ഉലുവയുടെയൊക്കെ മണം, ഉലുവയുടെ ഉള്ളിയുടെയൊക്കെ. ഇനി നമുക്കിത് മൂടി വെക്കാം, മൂടി വെക്കാം.
മൂടി വെക്കാം. ഇനി റവ ദോശക്കുള്ളത് നോക്കാം.
എന്നിട്ട് റവദോശയ്ക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. നമുക്ക് ഞാൻ ഈ സ്പൂണിന് രണ്ട് സ്പൂണായിരുന്നു തൈര് ചേർത്ത് വെച്ചിരുന്നത്.
ഓ
അപ്പം ഞാനിപ്പോൾ എങ്ങനെയായെന്നറിയാൻ തുറന്നു നോക്കിയപ്പോൾ പുളിപ്പ് ഇച്ചിരി കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിലിരുന്ന ഒരു സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
എന്നിട്ട് ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒന്നോടെ മൂടി വെച്ചേച്ച് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ വേണമെന്ന് എനിക്ക് തോന്നണം. നമുക്ക് മൂടി വെച്ചേച്ച് തെളിഞ്ഞു കഴിയുമ്പോൾ ഇളക്കി നോക്കാം. എന്നിട്ട് അതനുസരിച്ച് ചൂടാം കേട്ടോ.
ഇളക്കി നോക്കാം. ആ
ഇപ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇളക്കിയെന്നുള്ളൂ. എന്തിനാന്ന് വെച്ചാൽ തൈരിട്ടത് കൊണ്ട് മാത്രം കേട്ടോ. പുളിപ്പ് കിട്ടാൻ ഇച്ചിരി പുളിപ്പില്ലെങ്കിൽ ഇത് റവ ദോശയല്ലേ, അപ്പോൾ ഒരു ഇത് വരും.
അതെ,
അതുകൊണ്ട് ഇച്ചിരി പുളിപ്പാവട്ടെ. നമ്മുടെ തൈരിനധികം പുളിയില്ലല്ലോ പോരെങ്കിൽ, അതുകൊണ്ടാണ് കട്ടത്തൈര്.
പുളിയുള്ള തൈരാണെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുള്ളൂ.
ആ അത് പുളി ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രമേ ചേർക്കാവുള്ളൂ.
ഉം.
ഇനി തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് വെള്ളം വേണമെന്ന് അറിഞ്ഞേച്ച് ഇളക്കി നന്നായിട്ട് ഇളക്കിയേച്ചേ ചൂടാവുള്ളൂ. അത് നമുക്ക് പറയാൻ ചൂടുമ്പോൾ കേട്ടോ.
ആ ആ ആ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ അഞ്ച് മിനിറ്റോടെ. ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഓൾറെഡി. ഒരു അഞ്ച് മിനിറ്റോടെ ഇരിക്കട്ടെ കേട്ടോ.
ആ
ആ അതിനാന്നോ തൈരിപ്പം ചേർത്തോണ്ട് പുളിയൊന്ന് മിക്സ് ആവട്ടെ, അതിന് വേണ്ടിയാ.
ഓ
ഇനി നമ്മുടെ റവദോശ കലക്കി വെച്ചതൊന്ന് നോക്കിക്കളയാം.
ആ ഓ ഇളക്കി നോക്കാം.
ദേ കണ്ടോ, നമുക്കൊന്ന് ഇളക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇച്ചിരി കടു കട്ടി കൂടുതലാന്ന് തോന്നുന്നു, ഇച്ചിരി വെള്ളം ചേർക്കണമെന്ന് എനിക്ക് തോന്നണതേ.
അടീന്ന് ഇളക്കണം.
കണ്ടോ, ആ അടിയിൽ നിന്ന് അല്ലെങ്കിലും ചുടാൻ നേരത്ത് മൊത്തം ഇളക്കി മറിച്ച് വെച്ചോ ചൂടാവുള്ളൂ.
ആ ആ ആ
ആ എന്നാന്നറിയാമോ, അല്ലെങ്കിൽ കടുപ്പ് അടിയിലും കിടക്കും, വെള്ളം മീതെ ഇരിക്കണത് പോരുകയും ചെയ്യും. ഇത് ഇതിൻ്റെ ഈ ദോശയുടെ ഒരു പ്രത്യേക ഇതുണ്ടത്.
ഓ
എന്നാന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ചല്ലേ ചൂടണത്. ഇതാ മറ്റേ അരി ഉഴുന്നൊന്നും ആട്ടുമല്ലല്ലോ മോനെ, വെള്ളമല്ലേ ഇതിൻ്റെ മിക്സിങ്.
ആ ആ ആ
അതാ നമുക്ക് ഒരു ഇതേ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കളയാം അല്ലേ, ഒരു പൊടിക്ക് മതിയെന്ന് എനിക്ക് തോന്നണതേ.
ആ ഇച്ചിരി ചേർക്കാം, കുറച്ച് മതി.
ആ കുറച്ച് മതി. പിന്നെ നമുക്കൊന്ന് ചുട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് പോരായ്ക ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയല്ലോ.
ആ മതി.
നമ്മൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകമായിരുന്നു.
ദേ ഇച്ചിരി ആട്ടോ ചേർത്തോളൂ. ദേ അത് ഓരോ അത് അളവ് ഇതിന് പറയാൻ പറ്റൂല വെള്ളത്തിൻ്റെ, അതാ ഒരു കുഴപ്പം.
ആ ആ ആ ഓ
ഇനി നമുക്കെന്നാ ദേ ഇത് മതി. ചുടാൻ നേരത്ത് നമുക്കിങ്ങനെ അടിയിൽ നിന്ന് തന്നെ കോരി ഇളക്കിയേച്ച് കോരി ഒഴിക്കണം.
ആ ആ ആ
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്താലോ?
ഓൺ ചെയ്യാം ഓൺ ചെയ്യാം. ഇപ്പൊ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ വെച്ചു അല്ലേ?
ഓൺ ചെയ്യാം ഓൺ ചെയ്യാം. പതിനഞ്ച് കൂടുതലായി ഇപ്പം.
ആ
രണ്ടാമത് ഇച്ചിരി തൈര് ചേർത്തോണ്ട് ഇച്ചിരി നേരം കൂടെ വെച്ചില്ലേ. അപ്പം പിന്നെ നോക്കട്ടെ കേട്ടോ ഉപ്പ്.
ഉം ഉം
ഉപ്പൊക്കെ പാകാം. ഓൺ ചെയ്യട്ടെ ഗ്യാസ്.
ആ ആദ്യത്തെ തവണ ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ ഇവിടെ കാണിച്ചിട്ടില്ല. നിങ്ങളെ കാണിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ടുള്ളത് തന്നെ കാണിക്കണമല്ലോ. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി വെള്ളം മാവിലേക്ക് ഒഴിച്ച് നല്ല ലൂസ് പരുവത്തിലാക്കി. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി മാവ് വെച്ചു. നമ്മുടെ തൈരിന് അധികം പുളിയില്ലാത്തതുകൊണ്ടാണ് കുറച്ച് നേരം കൂടി മാവ് വെച്ചത്. അങ്ങനെ ആകെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം മാവ് വെച്ചതിന് ശേഷമാണ് ദോശ ചുടാനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും.
ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ. അതെ, ഗ്യാസ് ഓൺ ചെയ്ത് തവയിൽ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്കൊരു സ്വല്പം എണ്ണ തൂത്ത് കൊടുക്കാം.
ഓൺ ചെയ്തോ ഓൺ ചെയ്തോ.
ആ എന്താണെങ്കിലും തൂക്കണം സ്വല്പം.
തൂത്ത് കൊടുക്കാം.
ഈ മൈദയൊക്കെ ചേരണത് കൊണ്ട് വിട്ടു പോരലൊക്കെ നമുക്ക് പറയാൻ പറ്റൂല. അതാ ഒരു പൊടിക്ക് നമുക്ക് മീഡിയത്തിലിട്ട് ചുട്ട് നോക്കാം കേട്ടോ.
ആ
അത് മതി. അല്ലെങ്കിൽ കല്ല് ഒത്തിരി പൊള്ളിപ്പോയാൽ പിന്നെ അത് പ്രശ്നം പ്രശ്നമാവും.
പ്രശ്നാവും. മമ്മയുടെ തവ കൊള്ളാലോ.
ഇത് നമ്മുടെ പഴയ തവയാ, കുറച്ച് മുമ്പ് മേടിച്ചതാ.
എപ്പോഴും ഇതുപോലെ വക്കുള്ള തവയില് റവ ദോശ ചുടുവാണെങ്കിൽ നമുക്കൊരു റൗണ്ട് ആക്കി എടുക്കാൻ ശ്രമിക്കാം.
അതാ നല്ലത് ഷേപ്പ്. ആ ശ്രമിക്കാം, നമുക്ക് ഗ്യാരണ്ടി ഇല്ല അല്ലേ.
അതെ അതെ, കാരണം ലിക്വിഡ് ആയതുകൊണ്ട് അതിന് അധികം ഷേപ്പ് ഉണ്ടാവണമെന്നില്ല.
ആ ഒഴുകിപ്പോവും ഒഴുകിപ്പോവും. ദേ ഞാൻ കോരി ഒന്നോടെ ഇളക്കുക.
ആ
ഇളക്കിയിട്ട് കോരി ഒഴിക്കുക കേട്ടോ. ചൂടായിട്ടുണ്ടതാ. ദേ ആ
നന്നായിട്ട് ഇളക്കണം എപ്പോഴും.
ഒഴിക്കാട്ടോ. ദേ ഓരോ പ്രാവശ്യം ഇളക്കി എടുക്കണം. ദേ ഒഴിക്കുക അമ്മ, കണ്ടോട്ടോ. അതെ
കണ്ടു കണ്ടോ, ഈ ഒരു ലൂസ് പരുവാണ് നമ്മൾ മാവിനെടുത്തിട്ടുള്ളത്. ആ അത് നല്ല സൂപ്പർ ആയിട്ടാ.
ഇത്രയും പോരെ, ഇനി ഒഴിക്കണ്ടല്ലോ. ഇത് മതി.
അങ്ങനെ കൊമള കൊമള പോലെ വരണം, അതാണ് അതിന്റെ കൺസിസ്റ്റൻസി.
വരണം കറക്റ്റ് പാകം അല്ലേ.
അതെ അതെ,
അതിൻ്റെ അതിലൊരു ചെറുത് കൂടാ.
അല്ല കൊമള കൊമള പോലെ വരണതാണ് അതിന്റെ കറക്റ്റ് പാകം.
അത് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈരൊക്കെ ചേർന്ന് പുളിയും വന്നു, കല്ല് നന്നായിട്ട് ചൂടായി നല്ല നീറ്റായി. അപ്പം അത് ഹോൾസ് വരും അങ്ങനെ.
ആ നല്ല കറക്റ്റ് പാകവുമാണത്.
അതാ പാകായി. എനിക്ക് ഒന്ന് തൈര് ഒഴിച്ചിച്ചിരി പുളിപ്പ് വരണം, അതാ ഇതിനൊരു ടൈമുണ്ടല്ലോ, അതാണ്.
അതാ.
പിന്നെ ഇത് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, വളരെ ശ്രദ്ധിച്ചിത് ചട്ടുകം കൊണ്ട് എടുക്കണം. എടുത്തേച്ച് നമുക്ക് മറിക്കാനൊന്നും പറ്റൂലല്ലോ, തീരെ തിന്നായതുകൊണ്ട്. അതുകൊണ്ടാണ് അമ്മ മടക്കി പ്ലേറ്റിലേക്ക് വെക്കണം.
ഓ കുഴപ്പമില്ല,
അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. അതുകൊണ്ടാണ്. ഇടയ്ക്ക് ഒരു യോ അരി ഉഴുന്നു വാട്ടിയുള്ള ദോശയും നെയ്റോസ്റ്റും മസാല ദോശയും ഒക്കെ എല്ലാവരും കഴിച്ച് ഒരു മടുപ്പ് പോലെ തോന്നി കഴിയുമ്പോൾ ഉണ്ടാക്കാം റവ ദോശ.
ഉണ്ടാക്കാം. അതെ,
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അരമണിക്കൂറും കൊണ്ട് ആ ആ പരിപാടി അല്ലേ.
അരമണിക്കൂറുള്ളൂ. അതെ
മറ്റേതുപോലെ ആട്ടി വെക്കണ്ട, ഒന്നും വേണ്ട.
അതെ,
റവ, മൈദ, അരിപ്പൊടി, ഇത്രയേ ഉള്ളൂ.
അതെ, നല്ല ഗോൾഡൻ കളറ് താഴെ.
ആ ദേ കാണിച്ചു തരാം. ബാക്കിൽ ഗോൾഡൻ കളർ വരണേ, മടക്കുക. അതേ കണ്ടോ, ദേ
ആ ആ ആ കറക്റ്റായി.
കണ്ടോ, അങ്ങനെ വെക്കാൻ പറ്റില്ല. അവിടെ ഗ്യാസ് എടുത്ത് വെക്കുക കേട്ടോ, പ്ലേറ്റിലേക്ക്, ഡിസ്പ്ലേക്ക്.
ആ ആ ആ എടുത്തു വെച്ചോ. ആ
വളരെ മോനെ തിന്നായതുകൊണ്ട് എപ്പോഴും എടുക്കുമ്പോൾ സൂക്ഷിച്ചോളണം എല്ലാവരും, പെട്ടെന്ന് ഒടിഞ്ഞു പോരും കട്ടിയില്ലാത്തതുകൊണ്ടേ.
ആ
ഇനി ഒരു കുഞ്ഞതിനും കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് ചുട്ടേക്കാം അല്ലേ, വെച്ചോണ്ടിരിക്കണ്ടല്ലോ വെറുതെ.
അതെ.
ചുടട്ടെ, തീരെ ചെറുതാ
ആ കുട്ടി അതങ്ങ് കോരി അങ്ങ് ഒഴിച്ചോ.
കുട്ടി. അതെ പരത്താ അല്ലേ, പരമാവധി പരന്നോട്ടെ. ഇത് തീരെ കുഞ്ഞാട്ടോ,
ഇതെന്നെ നീരാളിയോ?
ഷേപ്പ് ഇച്ചിരി ഉള്ളന്നേ, ഇനി ഇല്ല ഇതില്, നമുക്കുള്ളതായില്ലേ.
ഉം. അതെ, ക്രിസ്പി ആയിട്ടിരിക്കണ, അപ്പൊ നല്ല രുചിയാ.
ദേ നമ്മള് ദേ ചുട്ടിതിലേക്ക് മാറ്റുക കേട്ടോ.
ഉണ്ട് ഇഷ്ടായോ എന്ന് ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ട് പരീക്ഷ നോക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം അത്രയും എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, അത്രയും ടേസ്റ്റിയുമാണ്. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ട്രൈ ചെയ്തിട്ട് താഴെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആണ് Moma's dot kitchen sixty five, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ വേഗം പോയിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.